ഈ 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം BJPക്ക് വലിയൊരു നേട്ടമാണ് ഉണ്ടായതെന്നുള്ളത് വാസ്തവപരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. suresh gopi എന്ന വ്യക്തി തൃശ്ശൂരിൽ നിന്നുകൊണ്ട് BJP സ്ഥാനാർത്ഥിയായിട്ട് ജയിക്കുക എന്നുള്ളത് വളരെ വലിയൊരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ ഒന്ന് സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ അതായത് തൃശ്ശൂർക്കാർ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചിരിക്കുന്നത് തൃശ്ശൂരിൻ്റെ വികസനങ്ങൾ, അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു നല്ല നാളേക്കായിട്ടുള്ള കുറേയധികം മാറ്റങ്ങൾ കൊണ്ടുവരിക എന്നുള്ള ആ ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് അവിടെയുള്ള എല്ലാവരും, അവിടെയുള്ള എല്ലാ തരം ആൾക്കാരും സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അത് തീർച്ചയായിട്ടും suresh gopi പോലൊരു വ്യക്തിയെ കൊണ്ട് നടത്തിയെടുക്കാൻ സാധിക്കുമെന്നുള്ള ആ ഒരു വിശ്വാസം തന്നെയാണ് അവർ സുരേഷ് ഗോപിക്ക് നൽകിയ ആ വോട്ടും. ഇത്രയും വലിയൊരു ഭൂരിപക്ഷത്തിൽ സുരേഷ് ഗോപിക്ക് അവിടെ വിജയിക്കാൻ കഴിയണമെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു വിശ്വാസം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും suresh gopi ജയിച്ച് ഇപ്പോൾ കുറച്ച് നാളുകൾ ആയി. ഈ ഒരു സമയത്ത് ശരിക്കും ഇനി suresh gopi അവിടെ പണികൾ തുടങ്ങുകയാണെന്നുള്ളതിനെ കുറിച്ചുള്ള സൂചനകൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഒരു വാസ്തവം എന്ന് പറയുന്നത്. അതായത് തൃശ്ശൂർക്കാർക്ക് വേണ്ടിയിട്ട് suresh gopi പലതരം വമ്പൻ സർപ്രൈസുകളും കൊണ്ടുവരാൻ പോകുന്നു എന്നുള്ള തരത്തിലുള്ള സൂചനകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് suresh gopi തന്നെ തൻ്റെ ഫേസ്ബുക്കിൽ ഇട്ട ഒരു പോസ്റ്റുണ്ട്. ആദ്യം ഞാൻ ആ പോസ്റ്റ് ഒന്ന് വായിക്കാം. ആ പോസ്റ്റിൽ തന്നെ suresh gopi എഴുതി ചേർത്തിരിക്കുന്ന കുറച്ചധികം കാര്യങ്ങളുണ്ട്. ഞാൻ ആദ്യം അതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. അതായത് suresh gopi ഫേസ്ബുക്കിൽ ഇട്ട ആ ഒരു പോസ്റ്റ് ഇതാണ്. തൃശ്ശൂരിലെ അടിസ്ഥാന സൗകര്യങ്ങളും വികസനവും വർദ്ധിപ്പിക്കുന്നതിനുള്ള ഞങ്ങളുടെ നിരന്തരമായ ശ്രമങ്ങളുടെ ഭാഗമായി അടുത്ത 50 വർഷത്തിനുള്ളിൽ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷന്റെ വികസനത്തിനുള്ള മാസ്റ്റർ പ്ലാൻ അവതരിപ്പിച്ചതായി അറിയിക്കുന്നതിൽ സന്തോഷമുണ്ട് എന്നാണ് suresh gopi പറയുന്നത്. ബഹുമാനപ്പെട്ട റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്, റെയിൽവേ ഉദ്യോഗസ്ഥർ, വിശിഷ്ട വാസ്തുശില്പികൾ എന്നിവരുടെ സാന്നിധ്യത്തിൽ ഇന്നലെ വിളിച്ചു ചേർത്ത യോഗത്തിൽ 3 തന്ത്രപരമായ പദ്ധതികൾ വിലയിരുത്തി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വിശദമായ ചർച്ചകൾക്ക് ശേഷം 2 പദ്ധതികൾ കൂടുതൽ പരിഗണനയ്ക്കായി ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നും 2 പദ്ധതികളും മഹത്തായതായിരുന്നു എന്നും തൃശ്ശൂരിലെ വിവിധ അസോസിയേഷനുകളും റെയിൽവേയെ ഞങ്ങളുടെ പ്രധാന യാത്രാ സ്രോതസ്സായി ഉപയോഗിക്കുന്ന തൃശ്ശൂരിലെ പൊതുജനങ്ങളുടെ ഒരു വിഭാഗവും ഉൾപ്പെടുത്തി പദ്ധതിയുടെ ദിശാസൂചനയ്ക്ക് അന്തിമ രൂപം നൽകാൻ ഞങ്ങൾ ഉടൻ തന്നെ മറ്റൊരു യോഗം വിളിക്കുമെന്നും ഈ വികസനം ഞങ്ങളുടെ കമ്മ്യൂണിറ്റിക്ക് നിർണായകമാണെന്നും മാത്രമല്ല അത് മികവിൻ്റെ പൊതു പ്രയോജനത്തിൻ്റെയും ഉയർന്ന നിലവാരം പുലർത്തുന്നു എന്നും ഉറപ്പാക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ് എന്നുള്ളതുമാണ് suresh gopi ഇട്ട ഈ ഒരു പോസ്റ്റ് എന്ന് പറയുന്നത്. അതുമാത്രമല്ല, റെയിൽവേ മന്ത്രിയുമായിട്ടുള്ള ആ ഒരു കൂടിക്കാഴ്ചയിലുള്ള ഫോട്ടോസും suresh gopi ഷെയർ ചെയ്തിട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും റെയിൽവേയിൽ വളരെ വലിയ മാറ്റം തന്നെയാണ് തൃശ്ശൂരിൽ വരാൻ പോകുന്നത്. പലതരം വമ്പൻ പദ്ധതികളും suresh gopi മുന്നേ തന്നെ, അതായത് ജയിക്കുന്നതിന് മുന്നേ തന്നെ തൃശ്ശൂരിൽ ചെയ്യുമെന്നുള്ള കാര്യം പറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. സുരേഷ് ഗോപിക്ക് അതിന് ഇനിയും സമയമുണ്ട് അവിടെ ചെയ്യാനായിട്ട്. പക്ഷേ അതിനൊരു തുടക്കം കുറിക്കുന്ന തലത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു കാര്യം ഒഫീഷ്യലായിട്ട് തന്നെ suresh gopi ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത് എന്നുള്ളതാണ് അതിലെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ഇത് മാത്രമല്ല, ഈ ഒരു പോസ്റ്റിന് ശേഷം സന്ദീപ് വാര്യർ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ഈ ഒരു കാര്യത്തെക്കുറിച്ച് തന്നെ പറഞ്ഞിട്ടുള്ള ഒരു ചെറിയ കാര്യം സന്ദീപ് വാര്യരും പറഞ്ഞിരുന്നു. അതായത് സന്ദീപ് വാര്യർ തൻ്റെ ഫേസ്ബുക്കിൽ ഇട്ട പോസ്റ്റ് ഇങ്ങനെയായിരുന്നു. അതിൽ എഴുതി ചേർത്തിരിക്കുന്ന കാര്യം ഞാനൊന്ന് വായിക്കാം. ചെയ്യാനുള്ള പണി അദ്ദേഹം കൃത്യമായി ചെയ്യുന്നുണ്ട്. സുരേഷ് ഗോപിയെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ചില സർപ്രൈസുകൾ വരുന്നുമുണ്ട് എന്നാണ് സന്ദീപ് വാര്യർ പറഞ്ഞിരിക്കുന്നത്. റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവുമായി ശ്രീ suresh gopi കേരളത്തിലെ റെയിൽവേ വികസന കാര്യങ്ങൾ സംബന്ധിച്ച് നീണ്ട ചർച്ച നടത്തിയിരുന്നു. ഒരു കാര്യം ഉറപ്പു നൽകാമെന്നും തൃശ്ശൂരിലെ വോട്ടർമാർ ആഗ്രഹിച്ചതിലും മേലെ ഈ മനുഷ്യൻ ഡെലിവർ ചെയ്തിരിക്കും എന്നുള്ളതുമാണ് സന്ദീപ് വാര്യർ ഫേസ്ബുക്കിൽ എഴുതി ചേർത്തിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. ഉറപ്പായിട്ടും ആ ഒരു വിശ്വാസം തന്നെയാണ് തൃശ്ശൂരിലെ ജനങ്ങൾ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചിരിക്കുന്നതും എന്നുള്ളത് സുരേഷ് ഗോപിക്ക് തന്നെ വളരെ വ്യക്തമായിട്ട് അറിയാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യം സംശയമില്ല. അത് അദ്ദേഹം ഒരിക്കലും അത് പാഴാക്കത്തില്ല എന്നുള്ളത് തീർച്ചയായിട്ടും സുരേഷ് ഗോപിയെ പോലൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അത് ഉറപ്പായിട്ടും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇതിന് തുടക്കമായിട്ട് തന്നെ പല പദ്ധതികളും ഇപ്പോൾ റെയിൽവേയുടെ കാര്യം അതിനൊരു തുടക്കം കുറിച്ചിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന തരത്തിൽ തന്നെയാണ് ഒഫീഷ്യലായിട്ട് ഇങ്ങനെ ഒരു കാര്യം പുറത്തു വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും പല വമ്പൻ പദ്ധതികളും സന്ദീപ് വാര്യർ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ പല വമ്പൻ സർപ്രൈസുകളും വരുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. തൃശ്ശൂർ ജനതയ്ക്ക് വേണ്ടിയിട്ട്, തൃശ്ശൂർക്കാർക്ക് വേണ്ടിയിട്ട് പലതരം മാറ്റങ്ങളും തൃശ്ശൂരിൽ കൊണ്ടുവരാനായിട്ട് suresh gopi ശ്രമിക്കുന്നുണ്ട്, അതിനൊത്ത കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നും തന്നെയാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്.